മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
Palakkad Lok Sabha മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ചെർപ്പുളശ്ശേരി മണ്ഡലത്തിൽ പര്യടനം നടത്തി. നെല്ലായയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തോടെയായിരുന്നു പര്യടനത്തിന്റെ തുടക്കം. കേരളത്തിലും നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായ പ്രതികരണം പ്രകടമാണെന്ന് നെല്ലായയിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറഞ്ഞു. ജനങ്ങളുടെ പ്രതികരണത്തിൽ വലിയ മാറ്റമാണ് ദൃശ്യമാകുന്നത്. ദേശീയ രാഷ്ട്രീയത്തിനനുസൃതമായി കേരളവും പാലക്കാടും മാറുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് എം വി അച്യുതൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലത്തിൽ മൂന്നാം ഘട്ട പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാന്തള്ളൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സ്ഥാനാർത്ഥി ദർശനം നടത്തി. വെള്ളിനേഴി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പൗരപ്രമുഖന്മാരുമായും സമുദായ നേതാക്കന്മാരുമായും കൃഷ്ണകുമാർ ആശയവിനിമയം നടത്തി. വിവിധ കോളനി യോഗങ്ങളിലും അദ്ദേഹം സംബന്ധിച്ചു. കേരളത്തിൽ നിന്ന് ഒരു എംപിയോ എംഎൽഎയോ ഇല്ലാതിരുന്നിട്ടുകൂടി മോദി സർക്കാർ മുന്തിയ പരിഗണനയാണ് കേരളത്തിന് നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി മധ്യമേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, ബിജെപി ചെർപ്പുളശ്ശേരി മണ്ഡലം പ്രസിഡന്റ് വിപിൻ പുളിയറ, എസ്ടി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രമോദ് കുമാർ, മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി സിനി മനോജ്, ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം പി ജയൻ, മണ്ഡലം general secretary K Haridas, Ottoor Gopalakrishnan, K Gopalakrishnan, K Manikandan, Sreenarayanan, K Smitha എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. ഇതുവരെ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എൽഡിഎഫ്, യുഡിഎഫ് എംപിമാർക്ക് മണ്ഡലത്തിൽ ചൂണ്ടിക്കാണിക്കാൻ പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും കേന്ദ്ര പദ്ധതികൾ പൂർത്തിയാക്കാൻ നിലവിലെ എംപിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും സി കൃഷ്ണകുമാർ ആരോപിച്ചു.